ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ കൊലപാതകത്തിനു പിന്നാലെ സംഘടനയുടെ നേതൃത്വത്തിലേക്ക് എത്തിയിരിക്കുകയാണ് യഹ്യ സിൻവാർ. യഹ്യ വഹിച്ചിരുന്ന പൊളിറ്റിക്കൽ ബ്യൂറോ ചീഫ് എന്ന പദവിയാണ് ഇനി മുതൽ യഹ്യയ്ക്കുള്ളത്. ചുമതല ഏറ്റെടുത്ത് ആഴ്ചകൾ പിന്നിട്ടിട്ടും യഹ്യ ഇതുവരെ പൊതുമധ്യത്തിൽ പ്രത്യക്ഷപ്പെട്ടില്ല. നേതൃസ്ഥാനത്ത് എത്തിയതിനു ശേഷം മാത്രമല്ല, ഒക്ടോബർ 7-ലെ ഇസ്രായേൽ ആക്രമണത്തിന് ശേഷം പോലും വളരെ അപൂർവമായി മാത്രമേ യഹിയ പൊതുവേദികളിൽ എത്തിയിട്ടുള്ളൂ. ഗസയിലെ വെടിയൊച്ച ഉടൻ നിലയ്ക്കില്ലെന്ന് വ്യക്തമാക്കുന്നു. ഇസ്രായേലും ഹമാസും നിലപാടുകളിൽ വിട്ടുവീഴ്ചയില്ലെന്ന നിലപാടിൽ തുടരുന്നതോടെയാണ് വെടിനിർത്തലും ഉടനുണ്ടാകില്ലെന്ന് വ്യക്തമാകുന്നത്. ഗസയിൽ നടത്തുന്ന കൂട്ടക്കുരുതി അവസാനിപ്പിച്ച് സൈന്യത്തെ ഇസ്രായേൽ പൂർണ്ണമായും പിൻവലിക്കാൻ സമ്മതിക്കാതെ ഒരു കരാറിലും തങ്ങൾ ഒപ്പിടില്ലെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കി ഫലസ്തീൻ വിമോചന സംഘടനയായ ഹമാസ്. ബന്ദിമോചനവും വെടിനിർത്തലും സംബന്ധിച്ച് ദോഹയിൽ നടന്ന ദ്വിദിന ചർച്ച അവസാനിച്ചതിന് പിന്നാലെയാണ് പ്രതികരണം. ദോഹയിലെ ചർച്ചകൾ അനുകൂലമാകില്ലെന്നാണ് ഹമാസിന്റെ വിലയിരുത്തൽ. ചർച്ച തടസ്സപ്പെടുത്തുകയും നിബന്ധനകളിൽ നിന്ന് ഒഴിഞ്ഞുമാറുകയും ചെയ്യുന്നത് ഇസ്രായേലാണ്. തുടർച്ചയായി ചർച്ചകൾ പൊളിയാൻ കാരണവും അവരാണ്. മെയ് അവസാനം US president Joe Biden മുന്നോട്ട് വെച്ച കരാറിന്റെ രൂപരേഖയോട് ജൂലൈ 2-ന് തന്നെ ഞങ്ങൾ പ്രതികരിച്ചിരുന്നു. ആ ചട്ടക്കൂടിനുള്ളിൽ നിന്നുള്ള കരാറിന് മാത്രമേ ഞങ്ങൾക്ക് താൽപ്പര്യമുള്ളൂ, ഹമാസ് വ്യക്തമാക്കി. ബൈഡൻ മുന്നോട്ട് വച്ച കരട് കരാറിൽ ഇസ്രായേൽ നിബന്ധനകളും വ്യവസ്ഥകളും ചേർക്കുന്നത് തുടരുകയാണ്. യുദ്ധം അവസാനിപ്പിച്ച് ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യത്തെ പൂർണ്ണമായി പിൻവലിക്കാൻ സന്നദ്ധമല്ലെങ്കിൽ തങ്ങൾ കരാറിന് സമ്മതിക്കില്ലെന്നും ഹമാസ് അധികൃതർ അറിയിച്ചു. അതിനിടെ US state secretary Antony Blinken തിങ്കളാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവുമായി കൂടിക്കാഴ്ച നടത്തും. ഗസ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ബ്ലിങ്കൻ നടത്തുന്ന 10-ാമത്തെ സന്ദർശനമാണിത്. വെടിനിർത്തൽ കരാർ ഉടൻ നടപ്പിലാക്കാൻ ബ്ലിങ്കൻ സമ്മർദ്ദം ചെലുത്തുന്നുവെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഗസയിൽ വെടിനിർത്തൽ ബന്ദിമോചന കരാറിലേക്ക് കൂടുതൽ അടുത്തിരിക്കുന്നതായി US president Joe Biden ഇന്നലെ പറഞ്ഞിരുന്നു. വ്യാഴം, വെള്ളി ദിവസങ്ങളിൽ ദോഹയിൽ നടന്ന സന്ധി സംഭാഷണത്തിന് പിന്നാലെയാണ് ബൈഡന്റെ പ്രതികരണം. കരാറിന് അടുത്ത ആഴ്ചയോടെ അന്തിമരൂപം കൈവരിക്കുമെന്ന് മധ്യസ്ഥരായ ഖത്തർ, അമേരിക്ക, ഈജിപ്ത് എന്നീ രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ അറിയിച്ചിരുന്നു. എന്നാൽ നിരന്തരം ചർച്ച നടത്തി ഇസ്രായേൽ പ്രഹസനമാക്കുകയാണെന്നാരോപിച്ച് ഹമാസ് ചർച്ചയിൽ പങ്കെടുത്തിരുന്നില്ല. ഹമാസിന് കരാറിന് സമ്മതിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്ക് നെതന്യാഹു നന്ദി പറഞ്ഞു. ഇസ്രായേലിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിനുമേൽ മധ്യസ്ഥർ നടത്തുന്ന സമ്മർദ്ദം ഫലം കാണുമെന്ന് ഇസ്രായേൽ പ്രതീക്ഷിക്കുന്നതായും നെതന്യാഹു കൂട്ടിച്ചേർത്തു.
അതേസമയം യുദ്ധം അവസാനിപ്പിക്കാനാകുമെന്ന പ്രതീക്ഷയോടെ ഇന്നലെ ദോഹയിൽ നടന്ന മധ്യസ്ഥ ചർച്ച അവസാനിച്ചു. ഗൗരവപരവും ക്രിയാത്മകവുമായിരുന്നു 2 ദിവസത്തെ ചർച്ച. ചർച്ചയുടെ രണ്ടാം ഘട്ടം അടുത്തയാഴ്ച ഈജിപ്തിലെ കെയ്റോയിൽ നടക്കും. ദോഹ ചർച്ചയിലൂടെ രൂപപ്പെട്ട നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാനും വെടിനിർത്തൽ കരാറിൽ എത്താനും കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ഖത്തർ വിദേശകാര്യ മന്ത്രാലയം പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ വ്യക്തമാക്കി. അതിനിടെ ഒരു വശത്ത് ചർച്ച പുരോഗമിക്കുമ്പോൾ മറുവശത്ത് ഗസയിൽ ഇസ്രായേൽ സൈന്യം പുതിയ കൂട്ടക്കൊലകളും കുടിയൊഴിപ്പിക്കലുമായി ആക്രമണം നിർബാധം തുടരുകയാണ്. ഹമാസിനെ കരാറിന് സമ്മതിപ്പിക്കാനുള്ള മധ്യസ്ഥരുടെ ശ്രമങ്ങൾക്ക് നെതന്യാഹു നന്ദി പറഞ്ഞു. ഇസ്രായേലിന്റെ നിർദ്ദേശം അംഗീകരിക്കാൻ ഹമാസിന് മേൽ മധ്യസ്ഥർ നടത്തുന്ന സമ്മർദ്ദം ഫലം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. സമാധാന കരാറിനായി മധ്യസ്ഥ രാഷ്ട്രങ്ങളുടെ നേതൃത്വത്തിൽ മാർഗനിർദ്ദേശം മുന്നോട്ട് വെച്ചാണ് വ്യാഴം, വെള്ളി ദിവസങ്ങളിലായി നടന്ന ദോഹ ചർച്ച അവസാനിച്ചത്.